ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് പലർക്കും ഒരു തെറ്റിദ്ധാരണയുള്ളൊരു ത്വക്ക് രോഗമാണ്, അതായത് ഒരു സ്കിൻ കണ്ടീഷനാണ് psoriasis. പലരും വിചാരിക്കുന്നത് നമ്മൾ psoriasis ഉള്ള ഒരു വ്യക്തിയെ കെട്ടിപ്പിടിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ അത് നമ്മളൊന്ന് തൊട്ടാലൊക്കെ നമുക്ക് പരക്കും, അല്ലെങ്കിൽ അവർക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഈ അസുഖം വരുന്നത്. കാരണം നമുക്ക് നോക്കുമ്പോൾ ആകെ ഒരു വൃത്തികേടായിട്ടാണ് കാണുന്നത്. പക്ഷേ ശരിക്കും ഇങ്ങനെയാണോ psoriasis എന്ന രോഗം? അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് psoriasis എന്ന രോഗത്തെക്കുറിച്ചാണ്. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. അപ്പോൾ എന്താണ് psoriasis? നിങ്ങൾ psoriasis ഉള്ള ഒരു രോഗിയെ കണ്ടിട്ടുണ്ടോ? ആക്ച്വലി ഈ psoriasis വരുമ്പോൾ തന്നെ ഒരു പേഷ്യൻറ്റിൻ്റെ കോൺഫിഡൻസ് ആണ് പോകുന്നത്. കാരണം നമ്മളെ ഒരു നോട്ടം, psoriasis ഉള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കും. കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും ഒരു പേഷ്യൻറ്റിനെ കണ്ടിട്ടുണ്ട്. ഞാനും അങ്ങനെ നമ്മൾ എന്താണിത് എന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പേടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കണ്ട ഒരു psoriasis പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ദേഹം മുഴുവൻ psoriasis ഉള്ള ഒരു psoriasis പലതരത്തിലുണ്ട്. അതായത് നമുക്കൊരു ചെറിയൊരു ഭാഗത്ത് മാത്രം, തലയിൽ, കാലിൽ, അല്ലെങ്കിൽ ശരീരത്തിൽ ഫുള്ളായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രോപ്പ് പോലെ നമ്മൾ മഴത്തുള്ളി വീണുന്ന പോലെ ഗട്ടേഡ് psoriasis എന്ന് പറയും. നമുക്ക് ആദ്യം എങ്ങനെയാണ് സോറിയാസിസിനെ തിരിച്ചറിയാൻ നോക്കാം. അത് പൊതുവേ എല്ലാവരും ഒരു തെറ്റിദ്ധാരണയാണ് ഇത് സ്കിന്നിന് അല്ലെങ്കിൽ ത്വക്ക് രോഗം മാത്രമാണെന്നുള്ളത്. psoriasis ഉള്ള ഒരു വ്യക്തിയുടെ നമ്മൾ അവരുടെ സ്കിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു തൊലി ആവില്ല അവർക്കുണ്ടാവുക. ഇവിടെ കുറച്ചുകൂടി കട്ടി ഉണ്ടാവും, ഒരു സിൽവർ കളർ, ഒരു വെള്ളി നിറത്തിലുള്ള ഒരു തൊലിയായിരിക്കും. അതിങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ വരും. ഇതിന് കാരണം എന്താണ്? ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് പരക്കുന്ന ഒരു അസുഖമല്ല. അതായത് നമ്മൾ ഒരാളെ തൊട്ടു എന്ന് വെച്ചിട്ട് നമുക്ക് പരക്കില്ല. ഇതെങ്ങനെയാണ് ഒരു പേഷ്യൻറ്റിന് വരുന്നത്? ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇമ്മ്യൂണിറ്റി? നമ്മുടെ രോഗപ്രതിരോധ ശക്തിനെയാണ് നമ്മൾ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അണുക്കൾ അല്ലെങ്കിൽ ഒരു അണുബാധ വരുമ്പോഴാണ് നമ്മളെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശക്തി പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ജനിതകമായിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണിത്. ഇത്തരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് വരുന്ന ഒരു വ്യക്തിക്ക് എന്താണ് നമ്മുടെ കോശത്തന്നെ, അപ്പോൾ ഇത് ഈ ഭാഗത്ത് ഇപ്പോൾ എനിക്ക് psoriasis ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ കോശത്തന്നെ എൻ്റെ ഇമ്മ്യൂണിറ്റി ഓവറായിട്ട് റിയാക്ട് ചെയ്യും. അതിനെ ശത്രുവായിട്ട് കണ്ടിട്ട് അവിടെ കൂടുതൽ സെൽ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോഴാണ് ഇവിടെ കുറച്ചും കൂടി കട്ടി കട്ടിയിട്ട് വരുന്നത്. അതെന്ത് ചെയ്യും? ഇങ്ങനെ പൊളിഞ്ഞു വരും. ഇങ്ങനെയാണ് ഒരു സോറിയാസിൻ്റെ സ്കിൻ ഉണ്ടാവുക. അപ്പോൾ psoriasis വരുന്ന മറ്റൊരു ലക്ഷണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊരു കോൺഫിഡൻസ് കുറവായിരിക്കും. അതിന് പ്രധാന കാരണം മറ്റുള്ളവർ നോക്കുന്നു, മറ്റുള്ളവർ എങ്ങനെ വിചാരിക്കും, അങ്ങനെ ആയിരിക്കും. പിന്നെ ഇതിന് ഭയങ്കര ഇച്ചിങ് ആയിരിക്കും, തൊലിങ്ങനെ പൊളിഞ്ഞിളകും, പിന്നെ അത് കാരണമുള്ള ഉറക്കക്കുറവുണ്ടാവും. അടുത്ത കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ psoriasis ഉള്ള ഒരാളുടെ നഖം നോക്കിയാൽ ഇതുപോലെയുള്ളൊരു നഖമല്ല കാണാം. ഇവിടെ ഒന്നെങ്കിൽ കുഴിഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇളകി വരുന്നത് പോലെ തോന്നും. ഇവരെ നഖം പൊട്ടി വരും, അല്ലെങ്കിൽ കുറച്ചും കൂടെ ലെയർ ഇല്ല പോലെ തോന്നും, അല്ലെങ്കിൽ ഒരു കുഴിയായിട്ടാണ് ഉണ്ടാവുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഇവരുടെ നഖം പൊതുവായിട്ട് ഉണ്ടാവാറുള്ളത്. ഇനി അടുത്തത് നമ്മൾ സന്ധിവാതം പോലെ തന്നെ psoriasis ഉള്ളൊരു വ്യക്തിക്ക് നമ്മൾ psoriasis treatment ഒട്ടും എടുക്കാത്ത പലർക്കും ആണ് ഇത് സോറിയാറ്റിക് ആർത്രൈറ്റിസും കൂടി വരാറുള്ളത്. ഇവരുടെ എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ കാണുന്ന പിക്ചറിൽ പോലെ ആയിരിക്കും ഇവരുടെ വിരലുകളിലെ എക്സ്റേ ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതും മറ്റുള്ള വാദങ്ങൾ പോലെ തന്നെ സന്ധിവാതങ്ങൾ പോലെ തന്നെ ജോയിൻറ്റിന് സ്റ്റിഫ്നെസ് ഉണ്ടാവും, നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, വേദന ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ആയിരിക്കും. പക്ഷേ psoriasis മൂലമുണ്ടാവുന്ന ഒരു വാദമായിരിക്കും. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ഒരാൾക്ക് psoriasis വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അപ്പോൾ നമ്മളുടെ ഇമ്മ്യൂണിറ്റി നമ്മളെ തന്നെ ശത്രുവായിട്ട് കാണുന്നത് കൊണ്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് ജനിതകപരമായിട്ടാണ് വരുന്നത്. നമുക്കൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, നമ്മളുടെ ഫാമിലിയിൽ പലർക്കും ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നമ്മളെ സ്കിന്ന് ഡ്രൈ ആവാണ്ട്, നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്താൽ, നമ്മളെ സ്ട്രെസ്സൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ വീണ്ടും നമുക്ക് വരാനുള്ള ചാൻസ്, അല്ലെങ്കിൽ ഒരു തവണ വന്നിട്ട് വീണ്ടും വരാനുള്ള ചാൻസൊക്കെ നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. രണ്ടെന്ന് പറയുന്നത് നമ്മളെ ഫാമിലി ഹിസ്റ്ററി നമുക്ക് ജനിതകമായിട്ട് കിട്ടുന്നതാണ്. പിന്നുള്ളത് എന്ത് അസുഖത്തിനും ഒരു കാരണമാണെന്ന് നമ്മളെ പുകവലി, മദ്യപാനം, ഇതും ഇതിനൊരു കാരണമാണ്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഉറക്കക്കുറവ്, സ്ട്രെസ്സ്. കാരണം പല വ്യക്തികൾക്കും ഇങ്ങനത്തുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉറക്കക്കുറവും സ്ട്രെസ്സും കാരണമാണ്. അതിനൊരു പ്രധാന തെളിവാണ് ഒരു വ്യക്തിക്ക് ചെറിയ തോതിൽ psoriasis വന്നു, പിന്നെ ആ പേഷ്യൻ്റ് ഒക്കെ മാറി, അതായത് ചെറിയ തോതിൽ psoriasis വന്നു കഴിഞ്ഞാൽ മാറും. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമാണ്, psoriasis പൂർണ്ണമായിട്ട് മാറാൻ പറ്റുമോ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുമോ? psoriasis നമുക്കൊരു 3 രീതിയിൽ തിരിക്കാം. ഒന്ന്, വളരെ സ്റ്റാർട്ടിങ്ങിൽ ചെറുതായിട്ട് വരുന്ന psoriasis, നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു 99% മാറ്റാൻ കഴിയും. പിന്നെ കുറച്ചും കൂടി ഒരു അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ നമുക്കതിനെ ഏകദേശമൊക്കെ മാറ്റിയെടുക്കാം. പക്ഷെ അത് വീണ്ടും പേഷ്യൻ്റ് ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ഭക്ഷണമൊന്നും ഒട്ടും ലൈഫ് സ്റ്റൈലൊന്നും കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും വരും. പിന്നെ ഉണ്ട് ആകെ psoriasis വന്നിട്ട്, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല. എൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് എല്ലാ സോറിയാസിസും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല. പക്ഷേ അവരുള്ള ഈ വേദന, ചൊറിച്ചിൽ, അവരെ ഉറക്കക്കുറവ്, അവർക്ക് ഇങ്ങനെ തൊലി ഇങ്ങനെ ഇളകി വരുന്നത്, ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് psoriasis ആണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു സ്കിന്നിന് കണ്ടീഷൻ വന്ന് തൊലി ഇളകി വരുന്നുണ്ട്, ഒരു വെള്ളി നിറത്തിലാണ്, നല്ല ചൊറിച്ചിലുണ്ട്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ വൈകിയതിനെക്കാട്ടിലും എന്ത് അസുഖമാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ പറയാം നേരത്തെ അവരോട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുമ്പോഴാണ് ഇത് പല കോംപ്ലിക്കേഷൻസും വരുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, പിന്നെ ഇൻഫെക്ഷൻ, തുടർച്ചയായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു നാലഞ്ച് കാര്യം കൊണ്ടാണ് നമുക്ക് psoriasis വരുന്നത്. അപ്പോൾ 5 തരത്തിലുള്ള psoriasis ആണ് കോമൺ ആയിട്ട് കാണുന്നത്. ഏറ്റവും കൂടുതൽ കാണുന്നത് പ്ലാക്കോ psoriasis എന്നാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളി നിറത്തിലുള്ള തൊലികൾ ഇങ്ങനെ പൊടിഞ്ഞു വരിക, ഇതിനെയാണ് നമ്മൾ പ്ലാക്കോ psoriasis എന്ന് പറയുന്നത്. നമ്മൾ കാലിൽ കയ്യിലൊക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഗട്ടേറ്റ് psoriasis എന്ന് പറയുന്നത് ഇതൊരു മഴത്തുള്ളി, അതായത് നമ്മൾ മഴ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ഉണ്ടാവില്ല, അതുപോലെ ആയിരിക്കും. ഇത് പുറത്ത് ട്രങ്, അതായത് നമ്മളെ നെഞ്ചിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പുറത്ത് ഒക്കെയാണ് കൂടുതലായിട്ടുണ്ടാവുക. അതിങ്ങനെ ഡ്രോപ്പ് ആയിട്ടാണ് ഉണ്ടാവുക. പിന്നുള്ളത് എന്ന് പറയുന്നത് ഇൻവേഴ്സ് psoriasis എന്ന് പറയുന്നത്. ആ ഇൻവേഴ്സ് psoriasis കൂടുതൽ വണ്ണമുള്ള വ്യക്തികളിലാണ് ഉണ്ടാവുക. കാരണം ഈ ഇൻവേഴ്സ് psoriasis ഉണ്ടാവുന്നത് ഇതിനെ നമ്മൾ മറ്റേ പ്ലാക്യൂ സോറിയാസിസിൻ്റെ പോലെ കൂടുതൽ ലെയേഴ്സ് പൊളിഞ്ഞു വരിക അല്ലെങ്കിൽ സ്കിന്ന് പൊളിഞ്ഞു വരലൊക്കെ കുറവായിരിക്കും. ഇതിന് കൂടുതൽ വേദനയും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക. ഇത് കാരണം ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകും നമ്മളെ കക്ഷത്ത് നമ്മളെ സ്കിൻ എന്താണ് ചുളിഞ്ഞാണ് ഇരിക്കുന്നത്. അതേപോലെ നമ്മളുടെ തൊടയുടെ ഇടുക്കിൽ അവിടെയൊക്കെ ഒന്ന് ചുളിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ണമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്ന് കുറച്ചും കൂടി ചുളിഞ്ഞായിരിക്കുന്നത്, ആ ഭാഗത്താണ് ഇൻവേഴ്സ് psoriasis വരുന്നത്. നെക്സ്റ്റ് എന്താണ് pustular psoriasis. Pustular psoriasis infectious അല്ല, കാരണം അതിന് പസ്റ്റ് വരുന്നു. സോറിയാസിസിൽ പസ് പോലുള്ള ചെറിയ ചെറിയ കുരുക്കൾ വരുന്നു, അതിനാണ് നമ്മൾ പസ്റ്റുലാർ psoriasis എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഏറ്റവും നമുക്ക് പേടിക്കേണ്ട, അതായത് ശരീരം മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് എരിത്രോഡെർമിക് psoriasis എന്ന് പറയുന്നത്. നമുക്ക് മാറ്റാൻ ഇച്ചിരി പ്രയാസമുണ്ട്, പക്ഷെ നമുക്ക് ബുദ്ധിമുട്ട് കുറക്കാൻ സാധിക്കും. ഇനി നമുക്ക് എന്തൊക്കെ psoriasis വന്നാൽ ചെയ്യാൻ പറ്റും, നമ്മൾ എന്തൊക്കെയാണ് വീട്ടിൽ വെച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ശീലങ്ങൾ മാറ്റും. ഫസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് സ്ട്രെസ് ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിലും നമുക്ക് എന്തായാലും ഒരു മനുഷ്യനായ കുറച്ച് സ്ട്രെസ് ഉണ്ടാവും. നിങ്ങൾ ബ്രീതിങ് എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, കൃത്യമായിട്ടുള്ള ഉറക്കം, രണ്ടാമത്തെ കൃത്യമായിട്ടുള്ള ഉറക്കം, പിന്നെ അത്യാവശ്യത്തിന് വേണ്ട വിധം വെള്ളം കുടിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അലോവേറ ജെല്ല് ഈ ഭാഗത്ത് പുരട്ടാൻ പറ്റും. പിന്നുള്ളത് നിങ്ങൾക്ക് ഓയിൽ, അതായത് കോക്കനട്ട് ഓയിൽ നല്ലതാണ്, പക്ഷേ ഇതെല്ലാം മിതമായ രീതിയിലാണ്. അലോവേറ ജെല്ല് നന്നായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ കുറച്ച് ലൂസായിട്ടുള്ളതൊക്കെ ഉപയോഗിക്കുക. പിന്നെ ക്ലീനിങ് ചെയ്യണം. പക്ഷേ നമ്മൾ ചില, ഞാൻ പറഞ്ഞില്ലേ, വൃത്തികേട് കൊണ്ടാണ് അല്ലെങ്കിൽ വൃത്തിയില്ലായ്മ കൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഇത് എത്ര കഴുകിയാലും പോവില്ല, കഴുകിയാൽ പോകുമെന്ന് വിചാരിച്ച് അമിതമായിട്ട് നമ്മൾ വാഷ് ചെയ്യണത് നല്ലതല്ല. വാഷ് ചെയ്യാൻ നോർമൽ നമ്മൾ ഒരാളെങ്ങനെയാണ് നമ്മൾ ശരീരം നോക്കുന്നത് അതുപോലെ വാഷ് ചെയ്താൽ മതി. ഓവർ വാഷ് ചെയ്താലും കംപ്ലയിൻസ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ ട്രീറ്റ്മെൻറ്റ്സിനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.